ഇതുണ്ടോ മയിലിരിക്കുന്നത്? എൻ്റെ തൊട്ടടുത്താ. ഞാനിനി അങ്ങോട്ട് വരും പറന്നു പോകുന്നു തോന്നുന്നു. ഇത് നോക്കിയാണേ, ഇതാ അതുണ്ടോ മയിലെ ഓടുന്ന. ഓടിപ്പോയോ? ഇതാ വേണ്ട, ഈ മരത്തിന്റെ ഈ റബ്ബറിന്റെ മുകളിലിരിക്കുവായിരുന്നു. ഇത് അങ്ങെത്തിയത്. ഇവിടങ്ങളിൽ മിക്കപ്പോഴും മയിലിനെ കാണും കേട്ടോ. നമ്മൾ അടുത്ത് വരുമ്പോൾ തന്നെ അത് വേഗം പോവും. ഞാനിവിടെ 3 പ്രാവശ്യമായി മയിലിനെ കാണും. അങ്ങെത്തിയത്. ഇത് 2 മയിലുണ്ട് കേട്ടോ. ഒന്ന് ഇവിടെ ഉണ്ട്, ഒന്ന് അവിടെയുണ്ട്. 2 മയിലിനെ കണ്ടു. ഒന്ന് ഇവിടെ ഉണ്ട്, ഒന്ന് അപ്പുറത്തെ സൈഡിൽ കണ്ടോ. ഇതാ രണ്ടെണ്ണം കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല. എനിക്ക് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലായി, ഇച്ചിരി ദൂരെ. ഇത് ഒന്നിവിടെ.
ഈ ആ പെൺമയിൽ അവിടെ ഉണ്ട് കേട്ടോ. മയിൽപ്പീലിയെല്ലാം കാണും. ഇവിടെ എല്ലാം മയിലിന്റെ താവളാന്ന് തോന്നുന്നു. ഇത് അങ്ങേ സൈഡിൽ പെൺമയിലുണ്ട്. ഇത് ആൺമയിൽ രണ്ടെണ്ണം അങ്ങോട്ട് പോകുന്നുണ്ടോ ആ മരത്തിന്റെ അവിടെ. പെൺമയിൽ അങ്ങോട്ടുണ്ട് കേട്ടോ. ഇത് ചെറിയ മയിലിന്റെ കുഞ്ഞുങ്ങള്. ഇതുണ്ടോ എത്ര മയിൽ നോക്കി. ഇവിടെ ഫുള്ള് മയിലാണ് കേട്ടോ, പെൺമയില്. അത് കാണുന്നില്ലേ ഓടുന്ന. ഒരു ദിവസം മയിലിനെ കാണാൻ വേണ്ടി മാത്രം ഇങ്ങോട്ട് വരണം. ഞാൻ പോവാ, നേരമില്ല. ഇന്ന് ഞാൻ പോവാ, നേരമില്ല. ഇപ്പൊ ഡ്യൂട്ടിക്ക് പോകാൻ സമയം. പിന്നെ ഒരു ദിവസം കാണാം. നമ്മൾ പോകുന്ന വഴി തന്നെ കേട്ടോ. ഒരു ദിവസം ലീവുള്ള ഒരു ദിവസം വരാം ഇങ്ങോട്ട്, അന്നേരം കാണാലോ. നേരെ സമയമില്ല, പോയേക്കാം. ഒന്നിനെ കണ്ടിട്ട് ഇറങ്ങിയതാണേ. അന്നേരം എത്ര മയിലാ ഒരുമിച്ച് വന്നതെന്നറിയോ? കുറേ പെൺമയിലും ഉണ്ട്, ചെറിയ ഉണ്ട്, ആൺമയിലും ഉണ്ട്.